അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ഒരു സമയത്തേക്കാണ് എങ്കിൽ അവർക്ക് ഏറ്റവും ആദ്യം ഉണ്ടായിരിക്കേണ്ടത് നല്ലൊരു ബിസിനസ് പ്ലാനാണ്. ഒരു ബിസിനസ് സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ അവർ വാല്യൂ ചെയിൻ അനാലിസിസ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഒരു ലോങ് പീരീഡിലേക്കുള്ള ഒരു കാഴ്ചപ്പാട് അത് സ്റ്റാർട്ടപ്പ് യൂണിറ്റിന് അത്യന്താപേക്ഷിതമാണ്.
സാർ, ഇപ്പോൾ നമ്മൾ ഒത്തിരി സ്റ്റാർട്ടപ്പുകൾ കാണാറുണ്ട്, അതുപോലെ തന്നെ ഈ യങ്സ്റ്റേഴ്സായിട്ടുള്ള ഓണ്ടർപ്രണേഴ്സിനെ കാണാറുണ്ട്. അപ്പോൾ അവർ പലപ്പോഴും ചോദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു സ്റ്റാർട്ടപ്പാണ്, നമുക്ക് എങ്ങനെ ഒരു കുറച്ച് ടീമിനെ സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു കമ്പനി ബിൽഡ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ പലപ്പോഴും അത് പലരായിട്ടും ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് ഇത് ബിൽഡ് ചെയ്യേണ്ടത്, സക്സസ്ഫുള്ളായിട്ട് ബിൽഡ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്, അതിനുള്ള മോഡ്യൂൾസ് എന്താണ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ലോകത്തിൽ തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ വികസിച്ച് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെയാണ്.
അതെ അതെ.
അതിൻ്റെ അർത്ഥം നമ്മുടെ ഇവിടെയുള്ള ആളുകൾ പുതിയ ഇന്നോവേഷനായിട്ട് വന്ന് ബിസിനസ് ചെയ്യാനായിട്ട് അവർ തയ്യാറാണ് എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഐഡിയ ഉള്ള ആളുകൾ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ, ആ അനുഭവമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ഒരു സമയത്തേക്കാണ് എങ്കിൽ അവർക്ക് ഏറ്റവും ആദ്യം ഉണ്ടായിരിക്കേണ്ടത് നല്ലൊരു ബിസിനസ് പ്ലാനാണ്.
Okay okay.
ആ ഒരു ബിസിനസ് പ്ലാനിൽ വാല്യൂ പ്രൊപ്പോസിഷൻ എന്താണ്, ഏത് കസ്റ്റമർ സെഗ്മെൻറ്റാണ് അവർ ഫീഡ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ആ ചാനൽ എന്താണ്, അതുപോലെ തന്നെ കസ്റ്റമർ റിലേഷൻ മാനേജ്മെൻറ്റ് CRM എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ കോസ്റ്റ് സ്ട്രക്ചർ എന്താണ്, റവന്യൂ സ്ട്രീം എങ്ങനെയാണ്, അതുപോലെ തന്നെ വാല്യൂ ചെയിൻ അനാലിസിസിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ കീ റിസോഴ്സസ് എന്താണ്, കീ ആക്ടിവിറ്റീസ് എന്താണ്, അതുപോലെ തന്നെ കീ പാർട്ട്ണർഷിപ്പ് എവിടെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ സ്വന്തം ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുകയും അത് സ്വപ്നം കാണുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒറിജിൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറി രജിസ്ട്രേഷൻ കാര്യങ്ങൾ, കമ്പനി രജിസ്ട്രേഷൻ കാര്യങ്ങൾ എല്ലാം നടക്കാൻ വളരെ സിമ്പിളായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഒരു സഹോദരൻ്റെ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയേ ഉള്ളൂ. പക്ഷേ അതിന് ശേഷമാണ് ഈ പ്രോസസ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, കൊച്ചി എന്ന ഒരു ഡിസ്ട്രിക്റ്റ് കവർ ചെയ്യുന്നതിന് മുമ്പ് അവർ ഓൾ കേരള കവർ ചെയ്യും, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ കവർ ചെയ്യും, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ കവർ ചെയ്യാനുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രീഡ് അവിടെ കാണും.
ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നത്, ആദ്യം നമ്മൾ കൊച്ചിയിൽ മാത്രം നമ്മുടെ ബിസിനസ് ഐഡിയ ഫോക്കസ് ചെയ്ത് ആ ബിസിനസ് മോഡൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യും എന്ന്, അതായത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യും, ലോസിലായിരിക്കും പക്ഷെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യും അറ്റ് സ്കെയിലപ്പ് പോയിൻ്റ് എന്ന് 100% ഉറപ്പ് വരുത്തിയതിന് ശേഷം അവർ സ്കെയിലപ്പ് ചെയ്തോട്ടെ, അവർ സക്സസ്ഫുള്ളാവും.
ഫോക്കസ് ചെയ്യണം.
ഒരു ഓർഗനൈസേഷൻ അവരിപ്പം നല്ല ഭംഗിയായിട്ട് അത്യാവശ്യം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആവശ്യം സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെത്തുക എന്നുള്ളതാണ്.
അതെ അതെ.
ഭാഗ്യം കൊണ്ട് അവരുടെ ബാലൻസ് ഷീറ്റ് ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് എനിക്കൊരവസരം കിട്ടി. ബാലൻസ് ഷീറ്റിൽ 10% അവരുടെ ടേൺ ഓവർ ഗ്രോത്ത്. അവർ സ്കെയിലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവർ കേരളത്തിലും അതുപോലെ തന്നെ നൈബറിങ് സ്റ്റേറ്റിലും അവർ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ടേൺ ഓവർ ഗ്രോത്ത് 10% ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഓപ്പറേഷൻ മാർജിൻ ഏകദേശം 10% തന്നെയാണ്. അത് ഒരു പെർസെൻറ്റേജ് ഇയർലി കുറഞ്ഞു വരുന്നതല്ലാതെ അത് മേലേക്ക് കയറുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഫാക്ടറും നമ്മൾ അവരോട് ഹൈലൈറ്റ് ചെയ്തപ്പോൾ അവരൊരു ബിസിനസ് പ്ലാൻ റിവൈസ് ചെയ്തുണ്ടാക്കി. റിവൈസ് ചെയ്തുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോഴും അവർക്ക് അതിനൊരു സ്കെയിലപ്പ് വയബിലിറ്റി കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ആ സ്കെയിലപ്പ് വയബിലിറ്റി കണ്ടു, അതായത് ബിസിനസ് ലോസിലായിരിക്കാം, പക്ഷേ സ്കെയിലപ്പ് ചെയ്യുന്ന സമയത്ത് അത് വയബിളാകും എന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഒരു സ്കെയിലപ്പിന് പോവാം. അതാവുന്നത് വരെ സ്കെയിലപ്പ് എന്ന ഒരു ചിന്ത അവരുടെ കയ്യിലുണ്ട് എങ്കിൽ അത് സക്സസ്ഫുൾ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്, എന്തുമാത്രം ബിസിനസ് പ്ലാനിൽ മോഡിഫിക്കേഷൻ വരുത്തിയാലും. അപ്പോൾ ഒരു ബിസിനസ് സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ അവർ വാല്യൂ ചെയിൻ അനാലിസിസ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം.
Okay okay.
ബിസിനസ് പ്ലാനിലുള്ള ഓരോ എലമെൻറ്റിൻ്റെയും വാല്യൂ ചെയിൻ അനാലിസിസ് നടത്തിയാൽ അവരുടെ കോമ്പറ്റീറ്റീവ്നെസ് അവർക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ അക്സെപ്റ്റബിലിറ്റിൻ്റെ മാർക്കറ്റിൽ നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. പ്രൊഡക്റ്റ് മാർക്കറ്റിൽ അക്സെപ്റ്റബിൾ അല്ല എങ്കിൽ സ്കെയിലപ്പ് പോയിൻറ്റിൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന വോളിയം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ബിസിനസ് നടന്നു പോവില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ എപ്പോഴും ഒരു ചെറിയ മോഡലിൽ, ചെറിയ മോഡൽ എന്ന് പറഞ്ഞാൽ അത് എത്ര നഷ്ടം വന്നാലും നമുക്ക് ബെയറബിളാവുന്നതായിരിക്കും. വലിയൊരു ബിസിനസ്സിലാണ് നഷ്ടം വരുന്നത് എങ്കിൽ അത് അൺബെയറബിളുമായിരിക്കും. അപ്പോൾ ചെറിയൊരു പോയിന്റിൽ ആദ്യം സ്റ്റാർട്ടപ്പ് ആണ് എങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഏത് ഇൻഡസ്ട്രിയിലാണോ നിൽക്കുന്നത് ആ ഇൻഡസ്ട്രിയിൽ ഒരു 15 കൊല്ലം 20 കൊല്ലം വർക്ക് ചെയ്ത ഒരു സഹോദരനെ ഈ പറയുന്ന എൻ്റർപ്രണറുടെ കൂടെ ആഡ് ചെയ്യുക.
വർക്ക് ചെയ്തിട്ട്.
അത് ആഡ് ചെയ്തതിന് ശേഷം ഈ നമ്മുടെ ഓപ്പറേഷൻസിനെ നമ്മൾ ചെറിയ ചെറിയ ഫങ്ഷൻസായിട്ട് ഡിവൈഡ് ചെയ്യുക.
ഉം, ഉം, ഉം.
ഓരോ ഫങ്ഷനും ഒന്നെങ്കിലും ഒരു കോസ്റ്റ് സെൻറ്റർ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് സെൻറ്ററായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. ചില ഫങ്ഷൻ നമ്മൾ ചെയ്താൽ നമുക്ക് കോസ്റ്റ് കൂടുതൽ വരുവാണ് എങ്കിൽ അത് നമ്മൾ വേറൊരു സഹോദരന് അല്ല ഔട്ട്സോഴ്സ് ചെയ്യുക.
ഉം, ഉം, ഉം.
അങ്ങനെ ഓരോ പ്രോസസ്സിലും നമ്മൾ കോസ്റ്റ് എഫിഷ്യൻസി നോക്കി എഫിഷ്യൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കി അതിന് റീസണബിൾ മാർജിൻ ആഡ് ചെയ്ത് നമ്മൾ മാർക്കറ്റിലേക്ക് പോയി മാർക്കറ്റിൽ അത് അക്സെപ്റ്റബിൾ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഒരു എസ്റ്റാബ്ലിഷ്ഡ് മോഡൽ നമുക്ക് തരും. ആ എസ്റ്റാബ്ലിഷ്ഡ് മോഡൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഔട്ട്സോഴ്സ് ചെയ്തതെല്ലാം നമുക്ക് ഗ്രാജ്വലി റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാം.
ഉം, ഉം.
നമ്മുടെ യൂണിറ്റ് ഇങ്ങനെ വികസിച്ചു കൊണ്ടേയിരിക്കും. അത് ഗ്രീൻ ഫീൽഡും ബ്രൗൺ ഫീൽഡുമായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ഔട്ട്സോഴ്സ് ചെയ്യുന്നത് നമുക്ക് നിർത്താം. എക്സിസ്റ്റിംഗ് ഫെസിലിറ്റിയിൽ നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ബ്രൗൺ ഫീൽഡിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഈ രീതിയിൽ ഒരു ലോങ് പീരീഡിലേക്കുള്ള ഒരു കാഴ്ചപ്പാട് അത് സ്റ്റാർട്ടപ്പ് യൂണിറ്റിന് അത്യന്താപേക്ഷിതമാണ്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത്, അങ്ങനെ സംഭവിക്കും എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആദ്യമേ ചെയ്താൽ നമുക്കൊരു തളർച്ച വന്നാൽ ആ ലോസ് നമുക്ക് ബെയർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അതെ അതെ.
ഗ്രാജ്വലി നമ്മുടെ എക്സ്പീരിയൻസ് എന്തുമാത്രം നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നോ അതിന് ആനുപാതികമായി നമ്മൾ സ്കെയിലപ്പ് ചെയ്യുക. എന്നാലൊരു സർട്ടൈൻ പോയിന്റിലെത്തുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് സ്കെയിലപ്പിലൂടെ നമുക്ക് ചെയ്യാം എന്ന് പൂർണ്ണ ബോധ്യം വരുമ്പോൾ പിന്നെ സ്കെയിലപ്പിന് സമയം ഒരു തടസ്സമാവാൻ പാടില്ല.
ഉം, ഉം.
ആ സമയത്ത് നമ്മൾ സ്കെയിലപ്പ് ചെയ്തോണം. ഇല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് വന്ന് നമ്മളെ കീഴടക്കി കളയും. നമ്മുടെ ഇതുവരെയുള്ള അനുഭവങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റും നമ്മുടെ എഫർട്ടും എല്ലാം നിഷ്ഫലമായി മാറുന്നതാണ്. ആദ്യത്തെ ഒരു സ്റ്റേജ് വളരെ ഇമ്പോർട്ടൻ്റാണ്. രണ്ടാമത്തെ സ്റ്റേജ് ആ ടൈം ഫാക്ടറും വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഒത്തിരി ഫോഴ്സുകളുണ്ട്. സപ്ലയറുടെ ഫോഴ്സ് നമ്മളെ തളർത്താം, കസ്റ്റമറുടെ ഫോഴ്സ് നമ്മളെ തകർത്താം, അതുപോലെ തന്നെ ലീഗലായിട്ടുള്ള കുറേ പ്രോബ്ലംസ് നമുക്ക് ഇത് വരാം. സബ്സ്റ്റിറ്റ്യൂട്ടുകൾ വന്നിട്ട് നമ്മളെ തളർത്താം. ഇങ്ങനെ എവിടെയൊക്കെ തളർത്താൻ സാധ്യതകളുണ്ടോ അത് മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവും ഞാൻ പറയുന്നത് ഈ സ്റ്റാർട്ടപ്പ് യൂണിറ്റുകളുടെ വികസനത്തിനും അത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതിനും അത് സ്കെയിലപ്പ് ചെയ്യുന്നതിനും ലോകം മുഴുവൻ വ്യാപിക്കുന്നതിനും അങ്ങനെയൊരു വളർച്ച കൈവരിക്കുന്നതിനും ഇന്ന് ന്യൂജൻ കുട്ടികൾക്ക് with the support of technology സാധിക്കുന്നതാണ്. പക്ഷേ ബിസിനസ് മോഡലിൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്, അനുഭവങ്ങൾ ആർജിക്കേണ്ടതുണ്ട്. നല്ല ഒരു ഡിസിഷനിലൂടെ മാത്രമേ അവർ മുന്നോട്ട് പോകാൻ പാടുള്ളൂ.